Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണം വിചാരിക്കുന്നു. ഗ്ലോ വിത്ത് മീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെയായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്. ഈ ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിമാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റി ആട്ടോ കാണിക്കുന്നത്. നല്ല ഭംഗിൻ്റെ നെക്കിൽ ഇതുപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ട് സൈഡിൽ ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി കോട്ടൺ മെറ്റീരിയൽ നല്ല നല്ല അടിപൊളി കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അമ്പത്തിനാല് സൈസും അമ്പത്തിയാറ് സൈസും നമ്മളതിൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ് കേട്ടോ. നല്ല നല്ല കളേഴ്സിലാണ്, കാരണം വെറൈറ്റി കളേഴ്സിലാണ് കേട്ടോ ഒക്കെ വന്നിട്ടുള്ളത്. പൊതുവേ നമുക്ക് ഷോൾ നൈറ്റ് വരുന്ന ഡിഫറൻസ് കളേഴ്സിലാണ് കേട്ടോ. ഈ ഷോൾ നൈറ്റ് വന്നിട്ട് നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് പൊതുവേ വരിക നേവി ബ്ലൂ, ഗ്രീന്, അങ്ങനെ മെറൂണ്, അതുപോലെ കോഫി അങ്ങനെയൊക്കെയാണല്ലോ. അത് അങ്ങനെയല്ല കേട്ടോ, നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. എപ്പോഴെപ്പോഴും ഒരേ കളേഴ്സ് തന്നെ ആകുമ്പോൾ എല്ലാവരും പറയില്ലേ ഈ കളേഴ്സ് ഞങ്ങളതിലുണ്ട്, ഈ കളേഴ്സ് ഞങ്ങളതിലുണ്ട് അങ്ങനെയൊക്കെ പറയല്ലോ. എന്നാൽ ഈ കളേഴ്സ് ഒന്നും നിങ്ങളതിൽ ഉണ്ടായിരിക്കില്ല കേട്ടോ. നല്ല നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഒന്നുകൂടി നമുക്കൊന്ന് നിവർത്തി കാണിക്കാവേ. നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്കിൽ ഇതുപോലെ ഇങ്ങനെ നല്ല അടിപൊളി എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. നല്ല കളേഴ്സാണ് കേട്ടോ. നല്ലൊരു പീക്കോ കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല നിരച്ച കളർ അങ്ങനെ ഒന്നുമല്ല കേട്ടോ, എല്ലാം നല്ല ഡാർക്ക് ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ് അധികം അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടനാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഷോൾ വന്നിട്ട് ഇങ്ങനെയാണ്. ഷോൾ ഇതുപോലെ കേട്ടോ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ട് അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെയുള്ള നല്ല നല്ലൊരു ഷോളാണ് വന്നിട്ടുള്ളത്. കാരണം ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഷോളിൻ്റെ പ്രിൻറ്റൊക്കെ നന്നായിട്ട് ഇങ്ങനെ എടുത്ത് കാണിക്കണം. നല്ല ഭംഗിയുള്ളൊരു പ്രിൻറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഇനി ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡലും നല്ല നല്ല വെറൈറ്റി കളേഴ്സിലാണ് വന്നതെന്ന് പറഞ്ഞില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ഡിസ്പ്ലേ ഇട്ടൊന്ന് എല്ലാ കളേഴ്സിലൊന്ന് കാണിക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവ് അതും അത്യാവശ്യം നല്ല ഇറക്കത്തില്ല സ്ലീവും ചെയ്തിട്ടില്ല. ഷോളും ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ നൈറ്റിയിൽ ഇതുപോലെ ഇങ്ങനെ നടുവശത്ത് കൂടെ ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ട് നല്ല നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. പിന്നൊരു കാര്യം പറയാനുള്ളത്, നമ്മളെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രണ്ട് പേരൊക്കെ വന്നിട്ട് ഞാൻ ഓവറാണ്, ഓവർ സംസാരമാണ്, ഓവർ മേക്കപ്പാണ്, കഥകളിയാണ്, അതുപോലെ എനിക്ക് ഭ്രാന്താണ്, വേഷം കെട്ടലാണ്, സർക്കസുകാരിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നെഗറ്റീവ് കമൻറ്റൊക്കെ വാരി വെതറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, യാതൊരു ബുദ്ധിമുട്ടും അറിയാതെ ലാവിഷായിട്ട് ഒന്നും അറിയാതെ ജീവിക്കണ നിങ്ങൾക്ക് ഒരു പക്ഷേ മറ്റുള്ളവർ ചെയ്യണമൊക്കെ ഓവറായിരിക്കാം, ഭ്രാന്തായിരിക്കാം, മാനസികമായിരിക്കാം, അങ്ങനെയൊക്കെ ആയിരിക്കാം. പക്ഷേ ഇതൊന്നും എനിക്കില്ലാന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനതൊന്നും തിരുത്താനും ആളല്ല. നിങ്ങൾ നിങ്ങളെ ഇഷ്ടം പോലെ തന്നെ വിചാരിച്ചോ ഭ്രാന്തെന്നോ അതല്ലെങ്കിൽ നാടകമെന്നോ എന്ത് വിചാരിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ. നെഗറ്റീവ് അടിക്കുന്ന ആൾക്കാരോട് മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ ഇനി അടുത്ത മോഡൽ നമുക്കൊന്ന് കണ്ടു നോക്കാവേ.
അപ്പോൾ അടുത്തൊരു മോഡൽ വന്നിട്ട് നല്ലൊരു അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ്, അടിപൊളി പ്രിൻറ്റിലുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മളെപ്പോഴും ഷോൾ നൈറ്റിയും കഫ്താൻ നൈറ്റിയും ഒക്കെ അല്ലേ പെയ്ഡായിട്ട് കൂടുതലായിട്ട് കാണിക്കണേ. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് നല്ലൊരു മോഡൽ നൈറ്റിയാണ്. നെക്കിൽ ഇതുപോലെ ഇങ്ങനെ കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓൾറെഡി ഇതിൻ്റെ പ്രിൻറ്റ് ചേഞ്ച് ആയിട്ടുള്ളതൊക്കെ നമ്മൾ ഒരുപാട് സെയിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെക്കിൽ ഇതുപോലെ അങ്ങനെ ഒരു കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ്. അമ്പത്തിനാല് സൈസും അമ്പത്തിയാറ് സൈസും നമ്മളതിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പ്രിൻറ്റും അതുപോലെ നല്ല ഭംഗിയുള്ള പ്രിൻറ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാവേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കളേഴ്സ് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. നമ്മളൊരു തുടക്കം ഇങ്ങനെ collar neck, model neck, nightie അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അന്നൊന്നും ഒരിക്കലും നമുക്കിങ്ങനെ ഷോൾ നൈറ്റി ഒന്നും അവൈലബിൾ ആയിട്ട് ഇത്ര അവൈലബിൾ ആയിട്ട് കിട്ടിയിരുന്നില്ല. അപ്പോൾ നമ്മൾ തുടക്കം തന്നെ ഇതാണ്. ഇന്നും നമുക്ക് നല്ല സെയിലുള്ള നല്ല എൻക്വയറി വരുന്നൊരു മോഡലും കൂടിയാണ് കോളർ നെക്ക്. അതുപോലെ ഇങ്ങനെ ഒരു പ്രിൻറ്റഡ് നെക്കൊക്കെ വരുന്നത്. മോഡൽ നൈറ്റിക്ക് ഇന്നും നമുക്ക് നല്ല എൻക്വയറി, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സെയിലുള്ള ഒരു മോഡലും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ആവശ്യമുള്ള ആൾക്കാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.